അത് എടുത്തതല്ല, കൊടുത്തതാണ് സത്യത്തിൽ. ജനങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ പൊള്ളത്തരം മനസ്സിലാക്കും. അതുപോലെ അറുപതിനായിരം വോട്ടൊക്കെ ഞങ്ങളൂടെ ചേർത്തെന്ന് പറയുമ്പോൾ പിന്നെ ഇവന്മാരെന്ത് മേപ്പോട്ട് നോക്കിയിരിക്കുന്നത്, ഇവരെ കൊണ്ട് പണിക്ക് പറ്റില്ല എന്നല്ലേ അർത്ഥം എന്ന് പറയുന്നത്.
പോയി തൂങ്ങിച്ചാവാനാ പറഞ്ഞത്.
പോയി തൂങ്ങിച്ചാവാനാ പറയുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ k surendran മഞ്ചേശ്വരത്ത് മാത്രം മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. അന്ന് കോന്നിയിലും ഇവിടെയും കൂടി ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടാണത് തോറ്റുപോയത്.
ആ ഹെലികോപ്റ്റർ ഉപയോഗമാണ് പുള്ളി അവിടെ തോപ്പിച്ചത്.
സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും ബി ജെ പി പുറത്തേക്ക് വരുന്നു. ജനകീയ ബന്ധമില്ല, ജനങ്ങൾക്കിടയിലല്ല. അതെ അതെ
അത് എന്ത് വില കൊടുത്ത് എടുത്തിരിക്കും എന്നുള്ളത് ബി ജെ പിയുടെ തീരുമാനം തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ഇതിനകത്തൊരു സംശയം ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസിന്റെ ബൂത്ത് മണ്ഡലം നേതാക്കന്മാരൊക്കെ തുട്ട് മേടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി സംശയിക്കേണ്ടി വരില്ലേ?
അതെ ഇത്രയും അങ്ങ് വളയാൻ പാടില്ല. അത് മലയാളികൾക്ക് മൊത്തം നാണക്കേടാണ്, തൃശ്ശൂർക്കാർക്ക്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മുടെ തൃശ്ശൂർ വിഷയം ഇങ്ങനെ കത്തി കത്തി കയറി വരികയാണ്. rahul gandhi പൊട്ടിച്ച ഒരു അണുബോംബ്, ആ അണുബോംബിന്റെ ബഹുസ്ഫുരണങ്ങൾ തൃശ്ശൂരിലാണ് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താവും തൃശ്ശൂരിന്റെ അവസ്ഥ?
അല്ല, ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് അടിസ്ഥാനത്തിലുള്ള ഇതൊക്കെ.
പക്ഷെ rahul gandhi അത് ഉപയോഗിച്ചെടുത്ത്.
പക്ഷേ അത് അത് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ അത് നനഞ്ഞ പടക്കം പോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതിന് വ്യത്യസ്തമായിട്ട്. കാരണം ഇപ്പോൾ പോകുന്ന പോക്കിൽ rahul gandhi എറിഞ്ഞ പടക്കമാണെങ്കിലും ബോംബാണെങ്കിലും അതുകൊണ്ടുണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലിപ്പോൾ ഒരു സാധനത്തിന് ക്ഷാമമായി, കരിയോയിൽ കിട്ടാനില്ല. ഇപ്പോൾ കരിയോയിൽ കൊണ്ടാണ് പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം കരിയോയിൽ കിട്ടാനില്ല. കരിയോയിൽ ബിസിനസ്സുകാർക്ക് നല്ല സമയമായി. കാരണം ഒറ്റയടിക്കാൻ ഡിമാൻഡ് കൂടി, വില കൂടി.
അല്ല, അതുകൊണ്ട് വേറൊരു കാര്യം കൊണ്ടുണ്ട്, വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് കരിയോൽ ഉപയോഗിക്കത്തില്ലല്ലോ, ഇത് രണ്ടും വെക്കുള്ളൂ.
ഇല്ല ഇല്ല അതെ, ഈ കരിയോയിലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ വളരെ രസമായി. എ ഡി ബിക്കെതിരായിട്ടുള്ള സമര കാലഘട്ടത്തിൽ രാപ്പകൽ സമരം നടത്തിയപ്പം ഞങ്ങൾ ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പിന്നെ ഓരോ ലോക്കൽ കമ്മിറ്റിയാണ് ഓരോ ദിവസം താലൂക്ക് ഓഫീസ് ഉപരോധിക്കേണ്ടത്.
അല്ല, നമുക്ക്
അപ്പോൾ ഞങ്ങളെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പോകുമ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത് നമ്മൾ കുറച്ച് യുവസഖാക്കളെ കൂട്ടിയിട്ട് ഇലക്ട്രിസിറ്റി ഓഫീസിന് മുമ്പിൽ കൂടെ പോകുന്നു. അവിടെ എത്തുമ്പം ഏറ്റവും പുറകിൽ പ്രകടനത്തിൽ നിൽക്കുക, പുറകിൽ നിൽക്കുന്നവർ മാറുന്നില്ലെങ്കിൽ ലീഡേഴ്സ് സമ്മതിക്കത്തില്ല. നമ്മൾ പോയിട്ട് കരിയോയിൽ ഒഴിക്കുക എന്നുള്ളത് തീരുമാനിച്ചു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയോയിൽ ഒഴിക്കാൻ പോയന്മാർ മേശയും കസേരയെല്ലാം തല്ലിപ്പൊളിക്കലും അവസാനം രണ്ട് ട്യൂബ്, ലോക്കൽ സെക്രട്ടറിയുടെ മോനാ ട്യൂബ് പൊട്ടിച്ച് അവൻ്റെ കൈയെല്ലാം മുറിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇടേണ്ടി വന്നു. ട്യൂബ് പൊട്ടിച്ചതോടുകൂടി ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ വെളിച്ചം പോലും ഇല്ലാതെ പോയി. അപ്പോൾ കരിയോയിലിൻ്റെ സമരങ്ങൾ അങ്ങനെയാണ് തുടങ്ങുന്നത്. പക്ഷേ അതേ എ ഡി ബിയുടെ പുറകെ പിന്നെ ഇടതുമുന്നണി സർക്കാർ പോകുന്നതും കണ്ടു. ഈ സംഭവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, എനിക്ക് വേണം എന്ന് പറഞ്ഞ് suresh gopi ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്ന്, പക്ഷേ അന്ന് പുള്ളി ആ ഇരുപത്തൊന്നിൽ നിയമസഭാ മണ്ഡലം, അപ്പം ലോക്സഭാ മണ്ഡലം എടുക്കാൻ പോയി, അന്നും എടുത്തിട്ട് പൊങ്ങിയില്ല.
ഇരുപത്തൊന്നിനും പോയായിരുന്നു.
അങ്ങനെ വന്നപ്പോൾ ഇരുപത്തൊന്നിൽ നിയമസഭാ മണ്ഡലമെങ്കിലും എടുക്കാമെന്ന് എഴുതി, ചെറുതല്ലേ എന്ന് കണ്ടപ്പോഴും പൊങ്ങിയില്ല. പിന്നെ പുള്ളി എന്താ വെച്ചാൽ വെയിറ്റ് ലിഫ്റ്റിങ്ങിനൊക്കെ പോയെന്ന് തോന്നുന്നു, കോഴ്സിനൊക്കെ പോയെന്ന് തോന്നുന്നു. അങ്ങനെ ആരോഗ്യമൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് പുള്ളി ചെന്ന് ഇരുപത്തിനാലിലങ്ങ് അത് എടുത്തതല്ല, കൊടുത്തതാണ് സത്യത്തിൽ. കാരണം തൃശ്ശൂർ എനിക്ക് വേണം, എനിക്ക് തരണം എന്ന് ഇയാൾ പറഞ്ഞിട്ട് കേൾക്കാതെ വന്നപ്പോൾ മോദിയെ കൊണ്ടങ്ങ് പറയിപ്പിച്ചു. അത് പൂരം കലക്കി അങ്ങ് കൊടുക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്.
അല്ല, വേറെ അടിച്ചു മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പം ഈ വോട്ടിൻ്റെ കാര്യങ്ങൾ പറയുമ്പം ഇന്നത്തെ ഇന്നിപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിഷയം വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഏറനാട്, വണ്ടൂർ മണ്ഡലങ്ങളുടേത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പറയുന്ന ആരാ? അനുരാഗ് താക്കൂറിനെ പോലെയുള്ള ആൾക്കാരാണ് പിന്നെ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നത്. അപ്പം പരസ്പരം ഈ സാധനം എല്ലായിടത്തും ഉള്ളതും പുറത്തോട്ട് വരിക, വരട്ടെന്ന് ജനങ്ങളെല്ലാം അറിയട്ടെ എല്ലായിടത്തും. ഇതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്യുന്നത് എന്നുള്ളത്. ഈ കള്ളവോട്ട് ചേർക്കലും ബാക്കിയുള്ള പരിപാടിയൊക്കെ എല്ലാവരുടെയും കലാപരിപാടികൾ പുറത്തേക്ക് വരട്ടെ, ഓരോന്നോരോന്നായിട്ട് വരട്ടെ. രണ്ടു കൂട്ടരും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുമല്ലോ, കണ്ടുപിടിക്കുമല്ലോ. ജനങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ പൊള്ളത്തരം മനസ്സിലാക്കണം, ഈ പാർട്ടികളുടെ വൃത്തികേടുകൾ മനസ്സിലാക്കണം. ആരും വലിയ മോശമൊന്നുമില്ല.
പക്ഷെ അവിടെ ചില സംശയങ്ങളുണ്ട്. കാരണം എന്താ പറയുക, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതാണെന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ പൊളി ഇതൊക്കെ പൊളിറ്റിക്സ് ആണല്ലോ.
ഇലക്ഷൻ കമ്മീഷൻ അല്ല, ഇലക്ഷൻ കമ്മീഷൻ അത്ര കണ്ട് നിഷ്പക്ഷമല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇ ടി കാറമീണയെ പോലെ അല്ലെങ്കിൽ ടി എൻ ശേഷനെ പോലെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു പിന്നെ ഭരിക്കുന്ന പാർട്ടികളുടെ ബി ടീമായിട്ട് മാറുന്ന രീതിയൊക്കെ പല സമയത്തും കാലഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ എനിക്കതൊരു പരമായ സംശയം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്.
ഉം.
അപ്പൊ അത് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനങ്ങൾക്ക് മേൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതൊരു പിന്നെ ഭരണഘടനാപരമായിട്ടുള്ളൊരു സംവിധാനമാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്.
ആ
സ്വതന്ത്ര സ്ഥാപനമായതിൻ്റെ പവർ കാണിച്ചതാണ് ടി എൻ ശേഷൻ്റെ ഗുണവും അതിൻ്റെ. കാരണം വേറെ ആരുടെയും കൈകടത്താൻ സമ്മതിക്കാതെ ആരുടെയും അനധികൃതമായ ഇടപെടലുകൾക്ക് വഴങ്ങാതെ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് തന്നെ പ്രവർത്തിക്കുകയും നിഷ്പക്ഷമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഗുണമായിട്ട് കാണുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കെ സുരേന്ദ്രൻ്റെ ഒരു പെർഫോമൻസാണ്. കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല അണ്ണാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങോട്ട് കൊടുക്കുകയാണ്, ഇപ്പം നിരത്തി അടിക്കാനും. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പോലും കെ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു തകർപ്പൻ പ്രകടനം ഉണ്ടായില്ല. കെ സുരേന്ദ്രൻ ഓരോന്നായിട്ട് പറയുക, അറുപതിനായിരം വോട്ടൊക്കെ ഞങ്ങളൂടെ ചേർത്തെന്ന് പറയുമ്പോൾ പിന്നെ ഇവന്മാരെന്ത് മേപ്പോട്ട് നോക്കിയിരിക്കുന്നത്, ഇവരെ കൊണ്ട് പണിക്ക് പറ്റില്ല എന്നല്ലേ അർത്ഥം എന്ന് പറയുന്നത്, പോയി തൂങ്ങിച്ചാവാനാ പറയുന്നത്.
പോയി തൂങ്ങിച്ചാവാനാ പറഞ്ഞത്.
ഞാൻ അങ്ങനെ തന്നെ ഞാനും അതിൽ പറയുന്നത്. കാരണം ഒന്ന് കേഡർ പാർട്ടിയാണെന്നാണ് പറയുന്നത്, മറ്റൊരു പിന്നെ സെമി കേഡറാണെന്നാണ് പറഞ്ഞത് കെ സുധാകരൻ പറഞ്ഞത്. ഈ സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ ബൂത്ത് തലത്തിൽ കോൺഗ്രസിനും പിന്നെ തൃശ്ശൂർ കോൺഗ്രസ് അങ്ങനത്തെ സംഘടനാ സംവിധാനമൊക്കെ അത്യാവശ്യമുള്ള സ്ഥലം തന്നെയാണ്. ഡി സി സി കുഴപ്പമില്ലാതെ പോകുന്ന അപ്പം അങ്ങനെയുണ്ട്. സി പി എമ്മിന് എല്ലാ സ്ഥലത്തും ബ്രാഞ്ച് ഉണ്ട്.
പക്ഷെ തമ്മിത്തല്ലാണ്.
സി പി എമ്മിന് സി പി എമ്മിന് ശക്തമായ സംഘടനാ സംവിധാനമുണ്ട്. സി പി ഐ ആണ് അവിടെ മത്സരിച്ചത്, സി പി ഐയുടെ സീറ്റാ. സി പി ഐക്കും പിന്നെ കൊല്ലം പോലെ ശക്തമായ സ്വാധീനമുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് തൃശ്ശൂർ ജില്ല. എല്ലാ കാലത്തും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇടതുമുന്നണി മന്ത്രിസഭ ഉണ്ടാകുമ്പോഴെല്ലാം തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു മന്ത്രി ഉണ്ടാവാറുണ്ട്. അത് വി കെ രാജനാണെങ്കിലും കൃഷ്ണൻ കണിയാമ്പറമ്പിലാണെങ്കിലും തുടർന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ പാർലമെന്റ് മണ്ഡലത്തിൽ അവരാണ് കാലങ്ങളായിട്ട് മത്സരിക്കുന്നത്, പലതവണ അവരവിടെ ജയിച്ചതുമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്നിട്ട് അവരുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ മിടുക്കന്മാരാണെന്നുള്ളതാണ് വരുന്നത്. കാരണം ഇത് തള്ളിക്കാലോ, വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് സമയമുണ്ടല്ലോ തള്ളിക്കാം. മാത്രമല്ല ഇലക്ഷനകത്ത് ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കേസിന് പോകാം. അന്ന് കേസിന് പോയി എന്നൊക്കെ പറഞ്ഞാൽ ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പം മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കേവലം എൺപത്തൊമ്പത് വോട്ടിനോ മറ്റോ ആണ് പി ബി അബ്ദുൾ റസാഖിനോട് കെ സുരേന്ദ്രൻ പരാജയപ്പെടുന്നത്. ഈ മഞ്ചേശ്വരത്ത് പരാജയപ്പെട്ടപ്പോൾ തന്നെ ഇദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോയി. ആ കേസുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ പി ബി അബ്ദുൾ റസാഖ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിക്കുന്നു. പിന്നെ അവിടെ ബൈ ഇലക്ഷനാണ് നടക്കുന്നത്. ഇയാൾ മരണപ്പെട്ടപ്പോൾ പിന്നെ അന്ന് നടപടികൾ നിർത്തിവെച്ചു എന്നുള്ളതാണ്. അത് മാനുഷികമായ ഒരു രീതിയിൽ മരണപ്പെട്ട ഒരാൾ ഇനി പിന്നെ തെറ്റായ വഴിയിലൂടെ എം എൽ എ ആയ ആളെന്നുള്ളത് പറയുമ്പോൾ ഒരു അപകീർത്തിയാണല്ലോ, അത് ഇപ്പം വേണ്ട എന്നുള്ളത് കൊണ്ട് ആദരവ് വെച്ചിട്ട് കെ കെ സുരേന്ദ്രൻ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞാൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആ കേസ് പിന്നെ വിഡ്രോ ചെയ്തു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബൈ ഇലക്ഷനിൽ വീണ്ടും അവിടെ ലീഗ് ജയിച്ചു. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് മാത്രം മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. അന്ന് കോന്നിയിലും ഇവിടെയും കൂടി ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടാണത് തോറ്റുപോയത് ആണ്.
ആ ഹെലികോപ്റ്റർ ഉപയോഗമാണ് പുള്ളി അവിടെ തോപ്പിച്ചത്.
കാരണം ഉത്തരേന്ത്യ ഹെലികോപ്റ്റർ കാണാൻ ആൾക്കാർ വരും, ഹെലികോപ്റ്റർ കാണാൻ അവസരം ഉണ്ടാക്കിയ ആളെന്നുള്ള രീതിയിൽ ആരാധനയാണ് അവർക്ക്, വീരാരാധനയാണ് വോട്ട് ചെയ്യും. ഇവിടെ ഒരുത്തൻ നല്ല കാറെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അസൂയ മലയാളിക്ക്. ഉം. അപ്പൊ അങ്ങനെയുള്ള കാലത്ത് ഹെലികോപ്റ്റർ പോയി അമ്മ ഇവന് വോട്ട് കൊടുക്കുന്നില്ല എന്നുള്ളത് ആ അതെ അതെ അതെ.
അല്ല, ഇജ്ജ ആരടാന്നുള്ള ഒരു ചിന്ത ആളുകളുടെ മനസ്സിൽ കയറിക്കൂടി. അതാണ് സംഭവിച്ചത്.
അപ്പം അങ്ങനെ പൊങ്ങിപ്പോണ്ടെന്നുള്ള മലയാളിക്ക് പൊതുവേ ഉള്ളൊരു ഒരു പിന്നെ ഒരു ആൾ നല്ല ഷർട്ടിട്ട് കിടക്കുന്ന കണ്ടാൽ തന്നെ കുശുമ്പുള്ള ആൾക്കാരാണ് മലയാളികൾ. അല്ല, നമ്മളെ വീട്ടിലെ കറണ്ട് പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കുക അടുത്ത വീട്ടിലോട്ട്, അടുത്ത വീട്ടിൽ അവിടെയും കറണ്ട് ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഹാപ്പിയായി. ഇവിടെ കറണ്ട് പോയതല്ല പ്രശ്നം, അവർക്കുണ്ട് നമുക്കില്ലെങ്കിലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെയുള്ള രീതിയാണ്. അപ്പം ഒരു സമയത്ത് വയനാട്ടിലെ എം പി ഓഫീസിൽ പോയിട്ട് എസ് എഫ് ഐക്കാർ വാഴ വെച്ച കഥ നമുക്കറിയാം. എം പിയുടെ rahul gandhi യുടെ ഓഫീസിൽ പോയിട്ട് ഇപ്പം വാഴ വെക്കുന്നതിന് പകരം ഇവർ പരസ്പരം കരിയോയിലോട്ട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, സുരേന്ദ്രൻ തന്നെ പറഞ്ഞത് ഇതാ ആലോചിച്ച് നോക്ക്, ഇവർ കരിയോയിലൊഴിച്ച് കറുപ്പിക്കാനേ പറ്റുള്ളൂ.
rahul gandhi
കോൺഗ്രസ്സുകാർ അതിന് പോകുന്നതെന്ന് വെച്ചാൽ സി പി എമ്മാരാണെങ്കിൽ ബി ജെ പി തിരിച്ചും കരിയോയിലൊഴിക്കും, അവർക്ക് അതിന് പറ്റും. അങ്ങനെ രീതിയിലേക്ക് പോകുന്നത് വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. കോൺഗ്രസിനാണെങ്കിൽ പിന്നെ ഓഫീസുകൾ മുഴുവൻ കരിക്കട്ടയായിട്ട് മാറും. അത് കരിയോയിലൊഴിക്കലിരിക്കത്തില്ല, കത്തിച്ചോളയവന്മാർ. കാരണം അവർക്ക് വേണ്ടതും അങ്ങനത്തെ സ്പ്ലിറ്റിലേക്കാണ്. അപ്പം സോണിയാഗാന്ധിയുടെ വോട്ടിംഗ് പിന്നെ വോട്ടിനെ കുറിച്ച്, സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും ബി ജെ പി പുറത്തേക്ക് വരുന്നു. ഇത് വലിയൊരു അലയൊലിയാണ് ഉണ്ടാക്കുന്നത്. മറ്റൊന്ന്, ഇത്രയും വോട്ട് ചേർക്കുമ്പോൾ ഇവന്മാർ എന്തെടുക്കുകയായിരുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ഇത്രയും സംഘടനാ സംവിധാനമുള്ള തൃശ്ശൂരിൽ എന്തെടുക്കുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
ആ പ്രത്യേകിച്ച് തൃശ്ശൂര്.
ജനങ്ങളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് അതിനർത്ഥം. ഒന്നും വേണ്ടെന്ന് സി ബി പണ്ട് കാലത്ത് സി പി എമ്മിൻ്റെ കണക്കെല്ലാം കൃത്യമാകുമായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ടും പന്ത്രണ്ട് സീറ്റ് ജയിക്കുമെന്ന് സി സംസ്ഥാന കമ്മിറ്റി ലോക്സഭയിലോട്ട് പന്ത്രണ്ട് സീറ്റ് ജയിക്കുമെന്ന് കണക്ക് കൂട്ടി. അടിത്തട്ടിൽ നിന്ന് കിട്ടിയ കണക്കെല്ലാം നോക്കിയിട്ട് ഭയങ്കര ബുദ്ധിജീവികളിരുന്ന എല്ലാ കണക്കും ബൂത്ത് തലത്തിലുള്ള കണക്കൊക്കെ ഇരുന്നിട്ട് ചിരിച്ചു കാണിച്ചവനും ചായ പിടിച്ചു തന്നവനും ഒക്കെ വോട്ട് ചെയ്യുന്ന കണക്ക് കൂട്ടിപ്പോയി. അതേസമയം വസീഫ് ഡി വൈ പി സംസ്ഥാന പ്രസിഡന്റ്, നല്ല ചെറുപ്പക്കാരനാണ്, മലപ്പുറത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടും പറഞ്ഞു ഞാൻ ജയിക്കുമെന്നാണ് പറഞ്ഞത്. മൂന്ന് ലക്ഷത്തിന് തോറ്റ് കിടക്കുന്നു. അടിത്തട്ടിൽ ബന്ധമില്ലാത്തതിൻ്റെ പ്രശ്നം, ആളുകൾ ആരൊക്കെ എവിടെയൊക്കെ വോട്ട് ചേർക്കുന്നു, ആര് എന്തെന്നുള്ളതൊന്നും ഇവർക്ക് അറിയത്തില്ല, ജനങ്ങളെ അറിയത്തില്ല, ജനകീയ ബന്ധമില്ല. സി പി എമ്മിന് അത് ഏറ്റവും നന്നായിട്ടുണ്ടായിരുന്നതാണ്, ഓരോ വീടുമായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഫ്ലാറ്റുകൾ അങ്ങനെയുള്ള ടൗണിലെ വില്ലകൾ അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിലും സി ബി ഇവർ റെസിഡൻസ് അസോസിയേഷൻ ഇല്ലേ, റെസിഡൻസ് അസോസിയേഷൻ കൃത്യമായിട്ട് ഡാറ്റ ഉണ്ടല്ലോ, അവിടെ താമസിക്കുന്ന ആളുകൾ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടല്ലോ, അവരെവിടെ നിന്ന് വന്ന് താമസിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. ഇവരെവിടെ നിന്ന് വന്നവരാണെങ്കിൽ അവിടുത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയായിട്ടും ബ്രാഞ്ചുമായിട്ടും ഒക്കെ അന്വേഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊക്കെ പണ്ട് കാലത്ത് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്നുള്ളതാണെങ്കിൽ എവിടെ നിന്നുള്ള ആലോചനയാണോ അവിടുത്തെ പാർട്ടിക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇങ്ങനൊരു പയ്യനുണ്ട്, അല്ലെങ്കിൽ എന്താ അഭിപ്രായം, അല്ലെങ്കിൽ ഇങ്ങനൊരു പെൺകുട്ടിയുണ്ട്, എന്താണ് അഭിപ്രായം എന്നുള്ളത് നമ്മൾ ചോദിക്കും. നമ്മൾ കൊടുക്കുന്ന വെരിഫിക്കേഷനാണ്. പോലീസ് വെരിഫിക്കേഷനേക്കാൾ വലിയ വെരിഫിക്കേഷനായിരുന്നു സി പി എമ്മിൻ്റെ കേരള സ്വഭാവമുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അതിൻ്റെ സംഘടനാ സംവിധാനത്തിലൂടെ കല്യാണാലോചനകളിൽ വരെ നടന്നിരുന്നതെന്ന് പറയുമ്പം ഈ വോട്ട് ചേർക്കുന്നിടത്ത് എവിടെ പോയെന്ന് വെച്ചാൽ ജനകീയ ബന്ധമില്ല, ജനങ്ങൾക്കിടയിലല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നില്ല. ഇത് വെള്ളത്തിലെ മത്സ്യം പോലെ ഇഴുകിച്ചേർന്ന് ജനങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. അതിൽ നിന്ന് മാറിപ്പോകുന്നത് ഞാൻ കോൺഗ്രസിന് അത്രയും ഞാൻ പറയുന്നില്ല. കോൺഗ്രസിന് അത്രയും പറയാത്തതെന്ന് പറഞ്ഞാൽ അവന്മാർ ഉണ്ണാക്കന്മാരെ ഒന്നും കൊള്ളത്തില്ല അവരെ കൊണ്ട്. അവർക്ക് തമ്മിൽ തമ്മിൽ കാലുവാരുന്നതിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. അത് കാരണം അതുകൊണ്ടാണല്ലോ തൃശ്ശൂരിൽ ഒരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണല്ലോ ബാക്കിയുള്ള എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിച്ചപ്പോൾ പ്രതാപനെ മാറ്റിയത്. പ്രതാപന് തന്നെ അറിയാം, പ്രതാപന് ഇവിടെ നിയമസഭയിൽ നിന്നിട്ട് മന്ത്രിയാവണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, അത് നടക്കാൻ പോകുന്നില്ല പ്രതാപന്.
പക്ഷെ പ്രതാപൻ എവിടെ നിന്നാലും വിജയിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
അത് ഇപ്പം നടക്കത്തില്ല. ഇപ്പം പ്രതാപന് നിൽക്കാൻ പറ്റിയ സുരക്ഷിതമായ സീറ്റൊന്നുമില്ല. പ്രതാപൻ നിന്നാൽ മുരളി അടങ്ങിയിരിക്കും, പണി കൊടുക്കത്തില്ലേ, ഇതൊക്കെ ബാക്കിയുള്ളവരും പണി കൊടുക്കത്തില്ലേ. പ്രതാപൻ പ്രതാപൻ എവിടെ നിന്നാലും ഇപ്പം ഈ സ്ഥാനത്തിനകത്ത് പ്രതാപൻ ചാമ്പ്യനാവാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അല്ല, പ്രതാപൻ ഇന്ന് തൃശ്ശൂരുണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
സുരേന്ദ്രനും അത് തന്നെ നടത്തിയത്. സുരേന്ദ്രൻ പിന്നെ വീണ്ടും ആ ഒരു പ്രതാപത്തിലേക്ക് പിടിച്ചിട്ട് ഷൈൻ ചെയ്തിട്ടുണ്ടെന്ന് ഇന്ന് എല്ലാ വിഷയങ്ങളും സുരേന്ദ്രൻ അഡ്രസ്സ് ചെയ്തെന്നുള്ള.
സുരേന്ദ്രൻ ഇന്ന് ഷൈൻ ചെയ്തിട്ടുണ്ട്.
വനിതാ മാധ്യമ പ്രവർത്തകൻ തോളെ തട്ടിയേന്, മോളെ പ്രായമുള്ളതാ, അവ രഹസ്യമായിട്ട് റൂമിൽ വിളിച്ചിട്ട് പിന്നെ തൊട്ടതല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇത് എല്ലാ ക്യാമറകളും നിൽക്കുന്നിടത്ത് പരസ്യമായിട്ട് തട്ടി സംസാരിക്കുന്നത് സിബി നമ്മളൊക്കെ ചെയ്യുന്നതല്ലേ അത്. അത് ചെയ്യുന്നതിനകത്ത് എന്താ അസ്വാഭാവികതയുള്ളത്? അതിനാണ് സ്ത്രീത്വത്തെ അപമാനിച്ചു മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തത് ഇവർ ഉണ്ടാക്കി, ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയത്. suresh gopi ഒരു ഫാമിലി മാനാണ്. പിന്നെ ആകെ കൂടെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യം പിന്നെ ലങ്കാ സിനിമയുടെ സമയത്ത് ഉള്ള വിഷയങ്ങളൊക്കെയാണ്.
അത് പറയണ്ട, അത് പോട്ടെ.
അതൊക്കെ പിന്നെ വിട്ടുകള, മനുഷ്യനാണ്, ചിലപ്പോൾ പറ്റിപ്പോവും. ഓക്കെ, പറയുന്നില്ല. ആ കുട്ടിയാണെങ്കിലും പിന്നെ രോഗാവസ്ഥയിലൂടെ കടന്നു പോയതൊക്കെ. അല്ലാതെ പുള്ളിയെക്കുറിച്ച് അങ്ങനത്തെ അലിഗേഷൻസ് ഒന്നും പൊതുവെ ഉണ്ടാവാത്ത ഒരാളാണ്. അങ്ങനെ ഒരു ടൈപ്പാണ്, ഫാമിലി മാനാണ് പിന്നെ എന്നുള്ളതാണ്. ഞാൻ ഞാൻ പിന്നെ ഞാനും എൻ്റെ ഭാര്യ ഒരു മക്കളും ഒരു തട്ടാനും എന്നുള്ള രീതിയിൽ കൂടെ ജീവിച്ചിരുന്ന ആളാണ്. പിന്നെ എങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിലങ്ങ് എത്തിപ്പെട്ടു പോയി. മോദിയുടെ ഒരു പിന്നെ അതിൻ്റെ സപ്പോർട്ട് കിട്ടി എന്നുള്ളതാണ്.
പുള്ളി ആദ്യം ആകർഷിച്ചത് ഇ കെ നായനാരാണ് നായനാരാണ് പുള്ളി ആദ്യം ആകർഷിച്ചത്. പിന്നീട് ആകർഷിച്ചത് കെ കരുണാകരൻ ലീഡറുടെ വളരെ അടുത്ത ബന്ധമായിരുന്നു.
കെ കരുണാകരനോട്ട് നല്ല ബന്ധമായിരുന്നു, നല്ല ബന്ധമായിരുന്നു.
അതിനുശേഷം പിന്നീട് അവിടെയും ഒന്നും ഒരു റോള് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹം നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായത്.
അതെ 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 ആ
ഇതിന്റെ എല്ലാം ഒരു ബേസ് എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക, എന്തെങ്കിലുമൊക്കെ ഒരു
അതെ അതെ ഓണക്കോടി കൊണ്ടുപോയി കൊടുത്തിട്ടാണ് പിന്നെ നരേന്ദ്രമോദിയുടെ അടുത്ത് കസവ്.
ഒരു ചുമ വണ്ടിയുടെ മുമ്പിൽ ഒരു ചുമപ്പ ബോർഡ് വെക്കുക എന്നതിനപ്പുറത്തേക്കുള്ളൊരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്.
അതെ അതെ അതെ
കാരണം അല്ല, കാരണം ഞാൻ പറയട്ടെ, കാരണം എം പി എം പി ആകുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടുത്തെ ചാരിറ്റികളുടെ എല്ലാം ഒരു രക്ഷകർത്താവായിരുന്നു.
അല്ല, ആള് സാമൂഹിക പ്രതിബദ്ധതയൊക്കെ ഉണ്ട്. മോളുടെ ലക്ഷ്മിയുടെ പേരിലുള്ള ചാരിറ്റി ആയിരുന്നു.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ചാരിറ്റി ചെയ്യുമായിരുന്നു. ആഫ്റ്റർ ഒരു എം പി ആയതിനു ശേഷം അദ്ദേഹം ആരെങ്കിലും സഹായിച്ചു കിട്ടുന്നുണ്ട്?
അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങളുണ്ട്. വയനാട് പിന്നെ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സന്ദീപ് വാര്യർ ഒക്കെ അവിടെ ചുമതലയുണ്ടായിരുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾക്ക്, കാരണം പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരിക്കും. പാർലമെൻറ്റ് മെമ്പറായി കഴിയുമ്പോൾ അങ്ങനെയുണ്ട്. ഇതെല്ലാം ചെയ്യാൻ കഴിയത്തില്ല സിബി. പലതും ഇപ്പോഴും പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. പക്ഷേ ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് മണ്ഡലമേ നോക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ,
അപ്പോഴും അപ്പുള്ളി തൃശ്ശൂർ താമസിക്കുന്നില്ല.
ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു? ബാലകൃഷ്ണപിള്ള ഉള്ള വികസനങ്ങളും പിന്നെ അന്ന് K S R T C വകുപ്പ് മന്ത്രിയാകുമ്പം കേരളത്തിലെ കെ എസ് ആർ ടി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് കൊട്ടാരക്കരയാണ് മാറിയത്.
തീർച്ചയായിട്ടും
കെ എം മാണി മന്ത്രിയാകുമ്പോൾ മാക്സിമം പാലായിലോട്ടാണ് കൊണ്ടുവരാൻ നോക്കിയിട്ടുള്ളത്. ആ പ്രാദേശിക പാർട്ടികൾക്ക് അങ്ങനെ കഴിയും. ഇപ്പോൾ സി പി എമ്മിനൊന്നും അങ്ങനെ കഴിയത്തില്ല, കോൺഗ്രസിന് കഴിയത്തില്ല. എന്നാൽ പോലും വി ഡി സതീശൻ്റെ പുനർജനിയിലെ ഫോക്കസ് എവിടെയാണ്? പറവൂർ മണ്ഡലത്തിലാണ്. അപ്പോൾ അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ശ്രദ്ധിക്കും.
പുനർജനി ഒരു ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ വരേണ്ട ഒരു സംഭവമാണ്. അതേമാതിരി ആളുകൾക്ക് പ്രയോജനം ചെയ്തിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും.
അതെ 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 അതിനെക്കുറിച്ചാണ് അൻവർ പറഞ്ഞത് മീൻ വണ്ടിക്കകത്ത് പൈസ കൊണ്ടെന്നൊന്നും പറഞ്ഞു പറഞ്ഞത്.
അത് വെറുതെ വെറുതെയാണ്. കാരണം ആ പറയുന്ന ആള് ഇതൊക്കെ കേൾക്കുന്ന പറവൂരുകാർ എത്ര കട്ടയ്ക്ക് സി പി എം ആയിട്ട് നിൽക്കുന്ന ആളുകളും വി ഡി സതീശന് വോട്ട് ചെയ്യും.
അതൊക്കെ കാരണം അല്ല പിന്നെ ഉറപ്പല്ലേ? കാരണം അവിടുത്തെ സി പി എമ്മുകാർക്കും സി പി ഐക്കാർക്കും ഒക്കെ കോൺഗ്രസ്സുകാർക്കുള്ള പോലെ തന്നെ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ പുള്ളിയുടെ അടുത്ത് സമീപിക്കാൻ പറ്റും. പുള്ളി അവരുടെ വോട്ട് കൊണ്ടാണ് ജയിക്കുന്നത്. അവിടെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ വോട്ട് കൊണ്ടാണ് ജയിക്കുന്നത്. കാരണം അവരുടെ അടുത്തുള്ള സതീശൻ ഡീൽ ചെയ്യുന്ന രീതി എങ്ങനെയാണ്? അപ്പം ഞാൻ വീണ്ടും തിരിച്ചു വരുന്നത് പിന്നെ ഈ വോട്ട് ചേർക്കുന്നത്. വോട്ട് ചേർക്കുന്നത് ഉടമ അറിയാതെ വോട്ടൊക്കെ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ കേസാണ്. കൃത്രിമമായിട്ടുള്ള റെന്റ് അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, വാടക കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസാണ്. ഇവർ കേസുമായിട്ട് പോകണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഉടമ അറിയാതെ അങ്ങനെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകണം. ഒപ്പ് വ്യാജമാണെന്നുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകണം. ലീഗലായിട്ടുള്ള എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്. എങ്കിലും ഒന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അല്ലാതെ വോട്ട് ചേർക്കാൻ പറ്റുമെന്ന്. ഇപ്പം നമ്മൾ ആറ് മാസം വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കുകയാണെങ്കിൽ അങ്ങോട്ട് വോട്ട് മാറ്റാം. നമുക്ക് നമ്മൾ പിന്നെ റെന്റൽ അഗ്രിമെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വോട്ട് മാറ്റാം. ഞാനിപ്പം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലെ വോട്ടറായിരുന്നു.
രണ്ടായിരത്തി ആറിൽ അവിടുന്ന് വീടും വിട്ടു പോകുന്നതാണ്. ഞങ്ങൾ റേഷൻ കാർഡ് ഇപ്പോഴും അവിടെയാണ്. റേഷൻ കാർഡ് അവിടുന്ന് മാറ്റിയിട്ടില്ല. കാരണം റേഷൻ കടക്കാരൻ തന്നെ പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ തന്നെ തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്, ഒരു കുഞ്ഞിപ്പാജി എന്ന് പറയും. അതേപോലെ എൻ്റെ വോട്ട് അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിന് ശേഷം ആകെ രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിന് മാത്രമാണ് എൻ്റെ മമ്മിയും ഒക്കെ വോട്ട് ചെയ്യാൻ പോയത്. അപ്പം വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എല്ലാ പാർട്ടിക്കാരുമായിട്ട് നമ്മൾ ബന്ധമുണ്ട്, നമ്മളെ വോട്ട് അവിടുന്ന് വെട്ടിയിട്ടില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ വോട്ട് ചുങ്കത്തറയ്ക്ക് മാറ്റുന്നത്, നിലമ്പൂർ മണ്ഡലത്തിലേക്ക്. ഇത് മാറ്റുമ്പോഴും ഞാനവിടെ പിന്നെ താമസിക്കുന്നുണ്ട്. മാറ്റി മാറ്റി കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വന്നിട്ട് എത്രയോ കാലമായി. അതിനുശേഷം ഞാൻ ആകെ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാത്രമാണ് വോട്ട് ചെയ്യാൻ പോയത്. കാരണം മൂന്ന് പേരും നമുക്ക് വേണ്ടപ്പെട്ടവരാ. അപ്പോൾ വോട്ട് ആർക്ക് ചെയ്തെന്നുള്ളത് അവർക്ക് ആർക്കും അറിയത്തില്ല. എല്ലാവരും കരുതും അവർക്ക് ചെയ്തെന്നായിരുന്നു. ഞാൻ വോട്ട് ചെയ്യാൻ പോയി. മൂന്ന് ബൂത്ത് ഓഫീസിലും കയറിയിരുന്നു കുറച്ച് നേരം. ഒരിടത്തുനിന്ന് ചായയും കുടിച്ചു, മറ്റൊരിടത്തുനിന്ന് ഉച്ചഭക്ഷണവും കഴിച്ചു, പിന്നെ മൂന്നാമത്തെ ഒരിടത്തുനിന്ന് ചായയൊന്നും കുടിച്ചില്ല. അങ്ങനെ പോയിട്ട് പോന്നു. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പക്ഷേ മറ്റേനൊന്നും ഞാൻ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പിന്നെ നടന്ന ബൈ ഇലക്ഷൻ, ഇപ്പം നടന്ന പിന്നെ ഉപതെരഞ്ഞെടുപ്പ്, ഇതിലൊന്നും ഞാൻ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
ആ
എന്നിട്ട് ഞാൻ അവരോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, ഞാനിപ്പോൾ അവിടെ താമസവും ഇല്ല, വീടും വിറ്റു, എല്ലാം വിറ്റു, ഇത്രയും വർഷമായി. ഞാൻ മൂന്ന് പാർട്ടിക്കാരെടുത്ത് പറഞ്ഞു എൻ്റെ പിന്നെ കട്ട് ചെയ്യരുത്, നിങ്ങൾ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവിടെ എൻ്റെ പേരിരുന്നോട്ടെ, കട്ട് ചെയ്യരുത്, വോട്ട് ചെയ്യുന്നുള്ള നിങ്ങൾ നോക്കേണ്ട. വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം കൊണ്ട് അവരാരും കട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ എൻ്റെ വോട്ടിനെ കുറിച്ച് ആ നാട്ടിലെ ആൾക്കാർക്കറിയാം. അതറിയാമോ, അറിഞ്ഞുകൊണ്ടാണ് അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പുറത്ത് അവരാരും അതിനകത്ത് അത് പിന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ആരും പരാതിയായിട്ട് പോകാത്ത ഈ രീതിയിലുള്ള ബന്ധം എന്തുകൊണ്ട് തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് ഒന്നുകിൽ കൊട്ടേഷൻ, ഏത് ബി ജെ പി അങ്ങനെ വോട്ട് ചേർത്തോട്ടെ എന്നുള്ള രീതിയിൽ C P M B J പിക്ക് ഒരു സീറ്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ ധാരണയാക്കി കാണണം. ഒന്നുകിൽ നരേന്ദ്രമോദിയുമായിട്ടുള്ള ഒരു ലിങ്കിന്റെ ഭാഗമായിട്ട് ധാരണയാക്കി കാണുമ്പോൾ അജിത് കുമാർ കാണാൻ പോയതൊക്കെ നമുക്കറിയാലോ.
അല്ല, അതല്ലെങ്കിൽ പിന്നെ എന്തിനാണെന്ന് ഈ NARENDRA MODI Suresh ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വന്നത് തന്നെ ഈ സീറ്റ് ഞങ്ങൾ എടുത്തിരിക്കും, അത് എന്ത് വില കൊടുത്ത് എടുത്തിരിക്കും എന്നുള്ളത് ബി ജെ പിയുടെ തീരുമാനം തന്നെയായിരുന്നു.
അതെ അതെ
പക്ഷെ എനിക്ക് ഇതിനകത്തൊരു സംശയം ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഈ കോൺഗ്രസിന്റെ ബൂത്ത് മണ്ഡലം നേതാക്കന്മാരൊക്കെ തുട്ട് മേടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി സംശയിക്കേണ്ടി വരില്ലേ?
അതെ കോൺഗ്രസ്സുകാരെ പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും മറ്റിടത്തും ഒക്കെ നിൽക്കുന്ന ഈ ലൈംഗിക തൊഴിലാളികളെ മാതിരി നിൽക്കുന്നവരാ. അവരതിനകത്ത് നിന്നുകൊണ്ട് തന്നെ അപ്പുറത്ത് പണി കൊടുക്കാൻ വിദഗ്ധരാണ്.
ഇതിനകത്ത് വേറെ കാര്യം വെച്ചാൽ ടി എൻ പ്രതാപൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലുലുമാളിന്റെ മുതലാളിയൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചേക്കുന്ന
അടുത്ത ബന്ധമില്ല സിബി. അയ്യേ, അങ്ങനെ കരുതരുത്. അതൊരു ബാല്യക്കാരനെ മാതിരി കൊണ്ടു നടക്കുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. യൂസഫ് അലി ഈ നീറ്റ് എഴുതിയിട്ടൊന്നും അല്ല പുള്ളിക്കാരൻ്റെ മോള് എം ബി ബി എസ് പഠിച്ചത്.
അങ്ങനെ ഉണ്ടെങ്കിൽ അല്ല, ഓ എനിക്ക് മനസ്സിലായി. അങ്ങനെ
അമൃതാനന്ദമയിയുടെ ഇവിടെ പഠിച്ചതിൻ്റെ മൊത്തം എക്സ്പെൻസും യൂസഫ് അലിയാണ് വഹിച്ചത്. പുള്ളി തന്നെ പരസ്യമായിട്ട് കൊണ്ടുണ്ട്.
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട് അതിനകത്ത്. കാരണം ചില ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ മേളിൽ, ഇപ്പൊ ടി എൻ പ്രതാപന്റെ മേളിലും ചില സമ്മർദ്ദങ്ങൾ ഒരുപക്ഷെ വന്നിട്ടുണ്ടാവാം യു പിന്ന്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ലക്നൌവിലെ ലുലുമാൾ നമ്മൾ ഓർക്കണം.
ആ ലക്നൗവിലെ ലുലുമാളുടെ ഉദ്ഘാടനത്തിന്റെ സമയത്താണ് യോഗി ആദിത്യനാഥ് മുമ്പ് പാർലമെന്റിലിരുന്ന ആളുവാ യോഗി ആദിത്യനാഥ്. അപ്പോൾ പിന്നെ പുള്ളി ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാണ്, പുള്ളിയാണ് ഉദ്ഘാടനം നടത്തുന്നത് ലക്നൗവിലെ ലുലുമാളിൻ്റെ. അപ്പോൾ പുള്ളി ആ കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിങ്ങനെ വരുമ്പോൾ യൂസഫ് അലി ഇങ്ങനെ പിന്നെ ഇങ്ങനെ നിൽക്കുന്ന. അപ്പം ഞാൻ ലോകത്ത് ഇത്രയും വളഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനെ എത്രത്തോളം വളയാൻ പറ്റുമോ നടുവളച്ച് ഓച്ചാനിച്ച് ദൈവത്തെ കണ്ട പോലെ ഇരുന്ന് ഉള്ള തൊഴിൽ തൊഴുതുകൊണ്ടാണ് പ്രതാപൻ നിന്നത്. അപ്പം കുനിയല് എത്രയും കുനിഞ്ഞു നിൽക്കുകയാണ്.
രാഷ്ട്രീയത്തിലെ കുനിയലതാണല്ലേ?
കാരണം ഒരു എം പി ആണെന്ന് ആലോചിക്കണം. മറ്റേ സി എം ആണെങ്കിൽ ഇയാൾ എം പിയാ, ഇയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അടുത്താണ് നിൽക്കുമോ? അതാ ആ ആളാണ്.
അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അടുത്ത് കുനിഞ്ഞല്ലേ നിൽക്കുന്നത്. നമ്മൾ ഡൽഹിയിൽ വെച്ചിട്ട് അദ്ദേഹം ഇപ്പൊ എം പി അല്ലാണ്ടായി മാറിയതിനു ശേഷം ഫിഷർമാന്മാരുടെ എന്തൊരു സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഡൽഹി ചെല്ലുന്ന സമയത്ത് മുഖ്യമന്ത്രി കേരള ഹൗസിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ തടഞ്ഞു നിർത്തിയിട്ട് ഹലോ മുഖ്യ സി എം നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്
ഹലോ സി എം നമസ്കാരം എന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞത് മാറ്റി ആണല്ലേ.
അല്ല, കുനിഞ്ഞു തന്നെയാണ്. ശരിക്കും തല മുമ്പിട്ട് ഭയങ്കര ബഹുമാനത്തോടു കൂടി. എനിക്ക് തോന്നുന്നു
ഇത് ക്യാമറ ഉള്ളതുകൊണ്ടാണ് യോഗി ആദിത്യനാഥിന്റെ കാലേ വീഴാതിരുന്നത്, സാഷ്ടാംഗം പ്രണമിക്കായിരുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെ എത്ര ഒരു ഒരു അവനവന് ഒരു ആത്മാഭിമാന ബോധം ഉണ്ടാവണം, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത് അത് വേണം. അതിപ്പോൾ പിന്നെ ഒരു തെറ്റുമില്ല, ഏത് പാർട്ടിക്കാരും ആവട്ടെ, പരസ്പര ബഹുമാനം വേണം, ആദരവ് വേണം, കൈകൂപ്പാം ഒക്കെ ചെയ്യാം. ഇത്രയും അങ്ങ് വളയാൻ പാടില്ല. അത് മലയാളികൾക്ക് മൊത്തം നാണക്കേടാണ്, തൃശ്ശൂർക്കാർക്ക്. ഇവർ തമ്മിൽ വലിയ ബന്ധത്തിൻ്റെ ഒന്നുമല്ല, അത് ഒരു ആശ്രിതൻ, ആശ്രിതനെ ഒന്ന് എന്തെങ്കിലും വരുമ്പോൾ സഹായിക്കുന്നു, അങ്ങനെയൊക്കെയേ ഉള്ളൂ. യോഗി ആദിത്യനാഥ് ചോദിച്ചപ്പോൾ ഈ പ്രതാപന് ഹിന്ദി ഇംഗ്ലീഷും അറിയാത്തതുകൊണ്ട് മനസ്സിലായി കാണത്തില്ല. അത് ആരാന്ന് ചോദിച്ചപ്പോൾ ആ എൻ്റെ പിന്നെ ഒരു പിന്നെ പെട്ടി തൂക്കിയാണ് ഏഹ് ഇപ്പോൾ പാർലമെന്റിലുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത്ര വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
നമ്മൾ വിഷയത്തിൽ നിന്ന് വിട്ട്
വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പം ഞാൻ പറഞ്ഞത് ഇവര് പ്രതാപൻ ഉൾപ്പെടെ എന്തോ ഇത് അറിയാതിരിക്കുമോ? പ്രതാപൻ ഇത് മുങ്ങാൻ പോകുന്ന കപ്പലാണെന്നുകൊണ്ടാണ് പ്രതാപൻ ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്ന് വാശി പിടിച്ചാവാലോ? സിറ്റിക്ക് എം പിമാർക്ക് സീറ്റ് നിശ്ചയിക്കാൻ പറ്റത്തില്ല. പ്രതാപൻ വല്ല സ്കിപ്പാവാൻ കാരണം എന്താ? പ്രതാപൻ ഇപ്പുറത്ത് ഇവർക്ക് വേണ്ട പണി ചെയ്ത് വെച്ച് കാണും, ബി ജെ പിക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് വെച്ച് കാണും. അതായത് അവർ പർച്ചേസ് ചെയ്ത് കാണും പ്രതാപനെ. ഞാൻ പറഞ്ഞല്ലോ പ്രതാപനെ അവിടെ വിൽക്കാൻ തയ്യാറായിരിക്കുന്ന ആളാണ്.
അല്ല, ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബൂത്ത് പ്രസിഡന്റുമാരെ, മണ്ഡലം പ്രസിഡന്റുമാരെ, അതോടെ ബൂത്ത് തലത്തിലൊക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന പ്രവർത്തകരെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടി സാധിക്കും.
അത് പറ്റുന്നേ ഒരു എം പി ആയിരിക്കുമ്പോൾ.
കാരണം ഈ അതൊരു സെന്റിമെന്റ്സ് കഥ കൂടി പറയുമ്പോഴത്തേക്ക് അത് കൂടുതലായിട്ട് എഫക്ട് ചെയ്യും.
അതെ, അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതാണ് ഈ മിഷനറി എന്നുള്ളതൊക്കെ ഒന്നുകിൽ അതിനി മേലെ പറയല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സറിഞ്ഞ് അവർക്ക് വോട്ട് ചേർക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. കാരണം ആ മണ്ഡലം അവർക്ക് ബി ജെ പിക്ക് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പാക്കേജിൻ്റെ ആ പാക്കേജിൻ്റെ ഭാഗമായിരുന്നു.
ഒരു കടമ കടമയായിരുന്നു.
അതിൻ്റെ പിന്നെ ഞങ്ങൾ ഏറ്റെടുത്ത കൊട്ടേഷനാണ്, അത് ഞങ്ങൾ ചെയ്തു കൊടുത്തു. അതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് അനധികൃതമായി ചേർത്ത വോട്ട് തള്ളണമെന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് പോകാതിരുന്നതെന്നങ്ങ് തുറന്നു സമ്മതിച്ചാൽ മതിയെന്നേ, അത്രയേ ഉള്ളൂ കാര്യം.